സിറിയയിലെ പുതിയ സാഹചര്യങ്ങൾ മുതലെടുത്ത് israel. ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ബഫർ സോൺ ഇസ്രയേലി സൈന്യം മറികടന്നതായിട്ടാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സിറിയയിലെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി നിരവധി ആക്രമണങ്ങൾ കഴിഞ്ഞ മണിക്കൂറുകളിലായി israel സൈന്യം നടത്തിയിരിക്കുകയാണ്. കൂടാതെ സിറിയൻ സൈനിക കപ്പലുകൾക്ക് നേരെയും israel നേവി ആക്രമണം നടത്തിയിട്ടുണ്ട്. ലതാകിയ തുറമുഖത്തിന് സമീപം നിരവധി കപ്പൽ വേധ മിസൈലുകൾ വഹിച്ച കപ്പലുകൾ israel തകർത്തു എന്നാണ് റിപ്പോർട്ടിലുള്ളത്. സിറിയൻ തലസ്ഥാനമായിട്ടുള്ള ദമസ്കാസിന്റെ തെക്ക് പടിഞ്ഞാറ് ഏകദേശം ഇരുപത്തി അഞ്ച് കിലോമീറ്റർ israel സൈന്യം അതിക്രമിച്ച് കയറിയെന്നാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. ദമസ്കാസിൽ നിന്ന് ഇരുപത്തിയൊന്ന് കിലോമീറ്റർ അകലെയുള്ള ഖത്താന നഗരത്തിൽ israel സൈന്യം എത്തിയതായിട്ട് സിറിയൻ സുരക്ഷാ അധികൃതർ പറയുന്നുണ്ട്. israel അധിനിവേശ ഗൊലാൻ കുന്നുകളെ സിറിയയിൽ നിന്ന് വേർതിരിക്കുന്ന സൈനികരഹിത മേഖലയുടെ കിഴക്ക് ഭാഗത്താണ് ഖത്താന സ്ഥിതി ചെയ്യുന്നത്. സൈനികരഹിത മേഖലയിലെ ഹെർമോൺ പർവ്വതവും സമീപത്തെ ഗ്രാമങ്ങളും israel സൈന്യം കൈയടക്കിയതായിട്ടും അൽ ജസീറയും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ ബഫർ സോൺ മറികടന്ന കാര്യം israel നിഷേധിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ യോം കിപ്പൂർ യുദ്ധത്തിലും തുടർന്നാണ് ഇസ്രയേലും സിറിയയും ഇരു രാജ്യങ്ങൾക്കുമിടയിൽ സൈനികരഹിത പ്രദേശത്തിനുള്ള കരാർ ഒപ്പിട്ടത്. ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് ചതുരശ്ര കിലോമീറ്റർ വരുന്ന ബഫർ സോണാണിത്. മുമ്പ് പലതവണ israel സൈന്യം ബഫർ സോണിലേക്ക് അതിക്രമിച്ച് കയറിയിരുന്നു. എന്നാൽ അൻപത് വർഷത്തിനിടെ ആദ്യമായിട്ടാണ് പ്രദേശത്ത് സൈനിക israel വിന്യസിക്കുന്നത്. ഇനി തങ്ങളുടെ അതിർത്തി സംരക്ഷിക്കുകയാണെന്ന ലക്ഷ്യത്തോടെയാണ് സൈന്യം നടപടി സ്വീകരിക്കുന്നത് എന്നാണ് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇതിനെ ന്യായീകരിക്കുന്നത്. സിറിയൻ സൈനികർ പിന്മാറിയതോടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ കരാർ റദ്ദാക്കിയെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ബഫർ സോൺ മറികടന്ന് പോകാൻ പദ്ധതിയില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ israel നടപടിയെ സിറിയ എതിർത്തിട്ടുമുണ്ട്. രാജ്യത്തിന്റെ സ്ഥിരത israel ആഗ്രഹിക്കുന്നില്ല എന്ന് സിറിയൻ പ്രധാനമന്ത്രിയുടെ ഉപദേശകൻ ഡോക്ടർ അബ്ദുൽ ഖാദർ പറഞ്ഞിരുന്നു. സിറിയയുടെ പ്രതിരോധ ശേഷിയെ ദുർബലപ്പെടുത്താനും കൂടുതൽ പ്രദേശങ്ങളിൽ അധിനിവേശം നടത്താനുമാണ് israel ശ്രമിക്കുന്നത് എന്നും അദ്ദേഹം ആരോപിച്ചു. ബഷറുൽ അസാദ് വീണു എന്ന വാർത്ത ലോകമറിയും മുമ്പേ സിറിയയിൽ മൂന്ന് കൂട്ടർ ആക്രമണം തുടങ്ങാൻ കാരണം പലതാണ്. ഒരു ഭാഗത്ത് israel, മറുഭാഗത്ത് അമേരിക്കയും തുർക്കിയും. ഇനി അസാദ് വീണാൽ സമാധാനം പുലരുമെന്ന് കരുതിയവർക്ക് തെറ്റി. യുദ്ധക്കളം മാറുന്നില്ല. ബാഹ്യശക്തികൾ ആയുധങ്ങൾക്ക് മൂർച്ച കൂട്ടി അവസരം പാർത്തിരിക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. ഇനി സിറിയ കൂടുതൽ ദുരന്തത്തിലേക്ക് നീങ്ങുമോ എന്ന ലോകരാജ്യങ്ങൾക്ക് ആശങ്കയുമുണ്ട്. പലരും തങ്ങളുടെ ഉദ്യോഗസ്ഥരെ മടക്കി വിളിച്ചു. ഇന്ത്യ എഴുപത്തി അഞ്ച് പൗരന്മാരെ സുരക്ഷിതമായി ഒഴിപ്പിച്ചു. എങ്കിലും സർക്കാർ രൂപീകരണ ശ്രമവുമായിട്ട് വിമത നേതാവ് അബ്ദുൽ മുഹമ്മദ് അൽ ജുലാനി മുന്നോട്ട് നീങ്ങുന്നുണ്ട്. ഇടക്കാല പ്രധാനമന്ത്രിയെ നിയോഗിക്കുകയും എല്ലാ വിഭാഗത്തെയും സർക്കാരിന്റെ ഭാഗമാക്കാനുള്ള ശ്രമവും പുരോഗമിക്കുന്നു. ഇനി സിറിയൻ സൈന്യം ഇട്ടേച്ചു പോയ ആയുധങ്ങൾ വിമതർക്ക് കൈവശം എത്തിയാലുള്ള പേടിയാണ് ഇസ്രയേലിനെ അസ്വസ്ഥമാക്കുന്നത്. അസാദ് സൈന്യത്തിന്റെ വെടിപ്പുരകൾക്കെല്ലാം israel തീ കൊളുത്തിയിരുന്നു. എന്നാൽ israel സൈന്യം എന്തിന് ദമസ്കാസ് വരെ വന്നു എന്ന ചോദ്യത്തിന് ഉത്തരമില്ല. ജുലാനിക്ക് ചുവടുറക്കുകയും മുമ്പ് സിറിയയെ വരിഞ്ഞുമുറക്കാനുള്ള ശ്രമത്തിലാണ് israel എന്ന് പറയുന്നത്. കുർദ് വിമതർക്ക് എല്ലാ സഹായവും ചെയ്ത് കൂടെ നിൽക്കുന്ന അമേരിക്കൻ സൈന്യവും ശക്തമായിട്ടുള്ള ആക്രമണം തുടങ്ങിയിട്ടുണ്ട്. ഇനി ദുരൂഹ സംഘമായിട്ടുള്ള ഐ എസിനെ ലക്ഷ്യമിട്ടാണ് ആക്രമണം എന്നാണ് അമേരിക്ക പറയുന്നത്. മറുഭാഗത്ത് തുർക്കി സൈന്യം ലക്ഷ്യമിടുന്നത് കുർദ് വിമതരെയാണ്. പി കെ കെ എന്ന് പറയുന്ന കുർദ് സംഘടനയെ തീവ്രവാദ ഗ്രൂപ്പായിട്ടാണ് തുർക്കി എണ്ണുന്നത്. അവരെ തുരത്തി തങ്ങളുടെ രാജ്യത്തുള്ള സിറിയൻ അഭയാർത്ഥികളെ മടക്കി അയക്കാനുള്ള ശ്രമത്തിലാണ് തുർക്കി. ഇതിനിടെയാണ് സിറിയയുടെയും ഇസ്രയേലിന്റെയും അതിർത്തി പ്രദേശമായിട്ടുള്ള ഗോലാൻ കുന്ന് ലോക ശ്രദ്ധയിൽ വീണ്ടും എത്തുന്നത്. സിറിയയുടെ ഭാഗമായിട്ടുള്ള ഈ തന്ത്രപ്രധാന മേഖല ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ യുദ്ധത്തിൽ israel പിടിച്ചടക്കുകയായിരുന്നു. വിട്ടുകിട്ടാനുള്ള സിറിയയുടെ ശ്രമം ഫലം കണ്ടില്ല എന്ന് മാത്രമല്ല, ഗോലാൻ കുന്ന് തങ്ങളുടെ പ്രദേശമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ israel പ്രഖ്യാപിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനേഴിൽ American president Donald Trump Israel നടപടി ശരിയും വെച്ചതാണ്.